നമ്മെക്കുറിച്ച് ലോകത്തിനറിയാത്ത ഒരു കാലം ശുദ്ധശൂന്യത കഴിഞ്ഞു പോയിട്ടില്ലേ? ജൈവലോകത്തെ ഓരോ ജീവന്റെ തുടിപ്പിലും ഇങ്ങനെയൊരു ശൂന്യതയുടെ ചരിത്രം പറയാനുണ്ട്. നാം ഒരു ഇന്ദ്രിയ ബിന്ദുവായി ജീവന്റെ തുടിപ്പിന് തുടക്കമാവുന്നു. ഇരുന്നൂറ് കോടി ബീജങ്ങളിൽ നിന്ന് ഒരു ബീജം അണ്ഡവുമായി സംയോജിച്ചാണ് മനുഷ്യരായ നാം പിറവിയെടുക്കുന്നത്. എത്ര നിസ്സാരമായിരുന്നു നാം ഓരോരുത്തരും. ഒരൊറ്റ കോശത്തിൽ നിന്ന് രണ്ടായിരം കോടി കോശങ്ങളുള്ള ഒരു കുഞ്ഞായി നാം വളരുകയാണ്. ഭ്രൂണമായി, സിക്താണ്ഡമായി, മാംസപിണ്ഡമായി മൂന്ന് ഇരുട്ടറകളിലൂടെ അസ്ഥികൾ രൂപപ്പെട്ട് അവയെ മാംസം കൊണ്ട് പൊതിഞ്ഞ് ആന്തരിക അവയവങ്ങൾ രൂപപ്പെട്ട് ഘട്ടം ഘട്ടമായ അത്യത്ഭുത പ്രതിഭാസമായി ഗർഭാശയത്തിൽ നമ്മെ വളർത്തി പരിപാലിച്ച് ഭൂമിയിലേക്ക് പിറവി നൽകുന്നത് ആരാണ്? ഏതു ശക്തിയാണ്? അതോ വെറുതെ അങ്ങ് രൂപപ്പെട്ടതാണോ?
ولقد خلقنا الإنسان من سلالة من طين ثم جعلناه نطفة في قرار مكين ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر فتبارك الله أحسن الخالقين.
എത്ര സങ്കീർണമാണ് നമ്മുടെ കണ്ണ്! എത്ര അത്ഭുത പ്രതിഭാസമാണ് തലച്ചോർ! വിസ്മയാവഹമായ ഹൃദയം, അസ്ഥിവ്യവസ്ഥ, ദഹനവ്യവസ്ഥ തുടങ്ങി അതിഭീകരമായ ഒരു ഫാക്ടറി കണക്കെ നമ്മെ സൃഷ്ടിച്ച് വ്യവസ്ഥപ്പെടുത്തി ഓരോ അവയവത്തിനും ഓരോ ധർമ്മവും മാർഗദർശനവും നൽകിയ ശക്തിയാണ് നമ്മുടെ സ്രഷ്ടാവ്. ആർക്കാണ് സ്രഷ്ടാവിൻ്റെ അസ്തിത്വത്തിലും നടപടിക്രമങ്ങളിലും അഭിപ്രായ വ്യത്യാസമുള്ളത്? നമുക്കുവേണ്ടി പ്രപഞ്ചത്തിൽ എത്രയെത്ര അത്ഭുത സംവിധാനങ്ങൾ! മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വേഗതയിൽ കറങ്ങുന്ന ഭൂമി ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ വേഗതയിൽ സൂര്യനെ വലയം വെക്കുന്നു. എന്നിട്ടും ഒരു കുഞ്ഞിന് തൊട്ടിലുപോലെ സുരക്ഷയേകുന്ന ഒരു മെത്ത പോലെ ഭൂമിയെ സംവിധാനിച്ചവൻ അവനല്ലേ സൃഷ്ടാവ്, മനുഷ്യരുടെ ആരാധ്യനായ സൃഷ്ടാവ്. അതെ, സൃഷ്ടാവുണ്ടെന്ന് മനുഷ്യബുദ്ധി പറയുന്നു. സൃഷ്ടാവിനെ നിഷേധിക്കുന്ന പരിണാമവാദം ചരിത്രത്തിലെ ഏറ്റവും വലിയ ബാലിശമാണെന്ന് ലോകം തെളിയിച്ചു കഴിഞ്ഞു.
നംബ്രാസ്ക മനുഷ്യർ, നിയാണ്ടർഥാൻ, പിൽഡൗൺ മനുഷ്യർ, ഫെസറോപിത്തിക്കസ്, സിഞ്ചാന്ത്രോപ്സ്, രാമാപിത്തിക്കസ് തുടങ്ങി പരിണാമവാദികൾ സമർപ്പിച്ച സദൃശജീവികളെല്ലാം കൃത്രിമമായി ഉണ്ടാക്കിയ മണ്ണുകട്ടകളാണെന്ന് ഫോസിൽ പഠനം വ്യക്തമാക്കിയപ്പോൾ വേദവെളിച്ചത്തിന്റെ ആധികാരികതയാണ് കൂടുതൽ വ്യക്തമായത്. മനുഷ്യജീവിതത്തിന് സുരക്ഷ നൽകും വിധം അന്യൂനവും അത്യത്ഭുതകരമായി പ്രപഞ്ചത്തെ സംവിധാനിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവ് ആ പ്രപഞ്ചത്തിലെ ചെറിയൊരു സൃഷ്ടിയായ മനുഷ്യന് സന്മാർഗ വെളിച്ചം നൽകാൻ സാധ്യമല്ലാതെ വരുമോ? വേദവെളിച്ച നിർദ്ദേശങ്ങൾ അപ്രായോഗികമായി വരുമോ? വേദങ്ങളുടെ അവസാന പതിപ്പും ലോകാന്ത്യം വരെ നിലനിൽക്കുന്ന ദൈവിക വേദവുമാണ് ഖുർആൻ. ആധുനിക ലോകം വെളിച്ചം തേടുന്ന ചോദ്യങ്ങൾക്ക് പ്രായോഗിക പരിഹാരം പഠിപ്പിക്കുന്ന സന്മാർഗം ഖുർആൻ മാത്രമേയുള്ളൂ. കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അപരിഷ്കൃതരും അരാജക ജീവിതം നയിച്ചവരുമായ മനുഷ്യക്കൂട്ടങ്ങളെയാണ് ആ ദിവ്യ വെളിച്ചം ലോകത്തിന്റെ ജേതാക്കളാക്കിയത്. അധമകാലത്തെ മനുഷ്യർക്ക് മാർഗദർശനം പകർന്ന ഒരു ദർശനം ആധുനിക കാലത്ത് അതിലേറെ പ്രസക്തമാണ് എന്ന ഗോൾഡൻ ചൈൽഡിന്റെ വാക്കുകൾ ചിന്തോദീപകമാണ്. നൂറ്റാണ്ടുകൾ ഇളകിമറിഞ്ഞിട്ടും ശബളിമ വറ്റാതെ മനുഷ്യന് സന്മാർഗ വെളിച്ചം പകരുകയാണ് ഖുർആൻ. ഖുർആൻ പരിചയപ്പെടുത്തുന്ന സത്യധർമ്മങ്ങൾ അപ്രായോഗികമോ തെറ്റായതോ ആണെന്നും വിരോധിച്ച തിന്മകൾ അതാണ് വിശുദ്ധി നൽകുന്ന പ്രായോഗിക വഴികളെന്നും ലോകം ഇതുവരെ തെളിയിച്ചിട്ടില്ല. മറിച്ച് ലോകം വേദവെളിച്ചത്തിലേക്ക് തിരിച്ചു നടക്കുകയാണുണ്ടായത്.
كتاب أنزلناه إليك لتخرج الناس من الظلمات إلى النور بإذن ربهم إلى صراط العزيز الحميد.
മനുഷ്യനിർമ്മിത ഇസങ്ങൾക്കും പ്രത്യയശാസ്ത്രങ്ങൾക്കും എല്ലാ കാലത്തേക്കും സന്മാർഗം കാണിക്കാനാവില്ല. കാരണം ഭാവിയെക്കുറിച്ച കണിശമായ അറിവ് ആർക്കും ലഭ്യമല്ല. ഊർജ പ്രതിസന്ധി പരിഹരിക്കാൻ കണ്ടെത്തിയ ഇ സമം എം സി സ്ക്വയർ തന്നെയാണ് മനുഷ്യനെ ചുട്ടുചാമ്പലാക്കാനും ഉപയോഗിക്കുന്നത്. വേദവെളിച്ചത്തിന്റെ ജീവിത മാതൃക മനുഷ്യ സമൂഹത്തിന് പകർന്നു നൽകിയ ലോകാനുഗ്രഹിയായ അന്തിമ ദൈവദൂതനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറത്തും വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം തുടങ്ങി മനുഷ്യജീവിതത്തിന്റെ സർവതോന്മുഖമായ മേഖലകളിൽ പ്രവാചകാധ്യാപനങ്ങൾ നിത്യപ്രസക്തമാണ്. നിസ്സഹായനായ മനുഷ്യൻ അനശ്വരത തേടുന്നു. ജീവിത ലക്ഷ്യം മരണാനന്തര ജീവിത വിജയമാണ്, സ്വർഗപ്രവേശനമാണ്. ശൂന്യതയിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവിന് മരണാനന്തരം നമ്മെ പുനർജീവിപ്പിക്കാനോ പ്രയാസം? നന്മ ചെയ്തവർക്ക് സ്വർഗം, തിന്മ ചെയ്തവർക്ക് നരകം. മരണശേഷം തിരിച്ചുവന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ടോ പരലോകത്തിന്റെ വിശ്വാസ്യത? സമ്പൂർണ്ണ നീതിയില്ലാത്ത ലോകം.
നീതി ആര് വാങ്ങിക്കൊടുക്കും? സ്നേഹകാരുണ്യ പ്രവർത്തനങ്ങളുടെ ജീവിത മാതൃകയായവർക്ക് കൃത്യമായ പ്രതിഫലം ആര് എവിടെ നിന്ന് നൽകും? ആത്മീയ ചൂഷണങ്ങൾ, സൃഷ്ടിപൂജകൾ, ഭക്തി വ്യവസായങ്ങൾ, കബരാരാധനകൾ, ആഗ്രഹ സഫലീകരണ ഒറ്റമൂലികൾ തുടങ്ങി വിശ്വാസ ജീർണതകളെ ചെറുക്കാൻ സൃഷ്ടാവ് മാത്രമാണ് ആരാധ്യനെന്ന് പഠിപ്പിക്കുകയാണ് വേദവെളിച്ചം. വർഗീയതയില്ലാത്ത ദൈവവിശ്വാസം അതുമാത്രമാണ്. സമ്പത്തിന്റെ പരമാധികാരി സൃഷ്ടാവാണെന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ സമ്പത്തിനെ പലിശ, ധൂർത്ത്, പിശുക്ക്, കൊള്ളലാഭം എന്നിവയിൽ നിന്ന് ശുദ്ധീകരിക്കുക. നിർബന്ധ ഐച്ഛിക ദാനങ്ങൾ ശക്തമാക്കുക. അതത്രേ സാമ്പത്തിക വികസനത്തിലേക്കുള്ള വേദവെളിച്ചം. മാനസികവും ശാരീരികവുമായ സുസ്ഥിതി അഥവാ വെൽബീയിങ്ങാണ് ആരോഗ്യം. മിതമായ ഭക്ഷണക്രമവും മദ്യം, ലഹരി തുടങ്ങിയവ പൂർണ്ണമായും ഉപേക്ഷിക്കുക വഴിയുമാണ് ആരോഗ്യകരമായ ആരോഗ്യവീക്ഷണം രൂപപ്പെടുക എന്ന് വേദവെളിച്ചം പഠിപ്പിക്കുന്നു. ലിബറൽ ജീർണതകളും L G B T gender പൊളിറ്റിക്സും മനുഷ്യന് അരാജക ജീവിതം നൽകുന്നില്ലേ?
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് എന്താ കുഴപ്പം? മൂന്നാമതൊരാൾക്ക് വല്ല കുഴപ്പം വരുമോ? പിച്ചാത്തി വെച്ച് കുത്തുന്നുണ്ടോ? എന്താണ് പ്രശ്നം? കുട്ടി ഉണ്ടാകാതിരിക്കാൻ നോക്കണമെന്നല്ലയോ? അതിനാണ് കോണ്ടം കണ്ടുപിടിച്ചിരിക്കുന്നത്. അതിനാണ് ലൈംഗിക വിദ്യാഭ്യാസം പറഞ്ഞത്. കുട്ടികളുണ്ടാകാതെ എങ്ങനെ ബന്ധം ഉണ്ടാക്കാമെന്ന് പറയുന്നതാണ് നമ്മൾ ചെയ്യുന്നത്. ആവശ്യത്തിന് ജനത ലോകത്തുണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റൊന്നുമല്ല. അത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്നത് അവരെ നിയന്ത്രിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച സാധനമാണ്. അതൊരു പഴഞ്ഞ ബോധം കൊണ്ട് പറയുന്നതാണ്.
ലൈംഗിക ബന്ധങ്ങൾ വിവാഹത്തിലൂടെ മാത്രമെന്ന് മനുഷ്യൻ പണ്ടേ ഉൾക്കൊണ്ട ധാർമ്മികതയെ തച്ചു തകർക്കുന്നു ഫ്രീ സെക്സും ലിവിങ് ടുഗദറും മൃഗരതിയും ശവരതിയും. മാതാവിനെയും പിതാവിനെയും പോലും ഉപയോഗിക്കാമെന്ന് പറയുന്നവർ എന്ത് മാതൃകയാണ് നൽകുന്നത്? കുടുംബം തകരുന്നത് സ്വപ്നം കാണുന്നവരെ സെലിബ്രിറ്റികളായി വാഴ്ത്തുന്നു. കുടുംബബന്ധം പവിത്രമാണ്. പ്രകൃതിപരമായ ധാർമ്മിക സ്ഥാപനമാണ് കുടുംബം. വ്യഭിചാരം നിഷിദ്ധമാണ്. ഇണയിൽ മാത്രം ലൈംഗികത പരിമിതപ്പെടണം. സ്വവർഗരതി മാനവതയുടെ നാശമാണ്. ഇരുണ്ട യുഗത്തിലെ അധാർമികരായ അറബിക്കൂട്ടങ്ങളെ മാതൃകാ സമൂഹമാക്കിയ പ്രായോഗിക മതദർശനമാണ് വേദം പഠിപ്പിക്കുന്ന ഇണജീവിതത്തിലെ അധ്യാപനങ്ങൾ. അറിവ് മാനവ സംസ്കരണത്തിന് ഉതകണമെന്ന് ദൈവിക വേദം വ്യക്തമാകുന്നു. സൃഷ്ടാവിനെ തിരിച്ചറിയുന്ന അറിവുകളത്രേ യഥാർത്ഥ ജ്ഞാനം. വേദവെളിച്ചത്തിലേക്ക് വരൂ, മാനവികതയിലേക്ക് വരൂ. എത്രയെത്ര തീരാത്ത കുടിപ്പകകളാണ് ലോകത്ത് കാണുന്നത്.
യുദ്ധം, കലാപം എന്നിവയുടെ കറുത്ത പുകപടലങ്ങൾ ഇല്ലാത്ത ഒരു ദിനമെങ്കിലും കടന്നു പോകുന്നുണ്ടോ? വേഷം, മതം, രാഷ്ട്രം, വർഗം, അധികാരം, ജന്മം തുടങ്ങി വേർതിരിവിൻ്റെ എത്രയെത്ര മതിൽക്കെട്ടുകൾ, അടിച്ചമർത്തലുകൾ, സ്പർദ്ധകൾ, എവിടെയും വെറുപ്പിൻ്റെ വിപണന കാഴ്ചകൾ, അഭയാർത്ഥി കൂട്ടങ്ങൾ, പ്രാണനുവേണ്ടി രാജ്യാതിർത്തികൾ താണ്ടുന്ന കഥന കാഴ്ചകൾ കാണുന്നില്ലേ? അവസാനത്തെ ആകാശവും തകർത്താൽ ഇനി ഞങ്ങൾ എവിടേക്ക് പാറിയകലുമെന്ന് ലോകത്തിനു മുമ്പിൽ നെഞ്ചു പിടയാതെ ചോദിക്കുന്ന ഫലസ്തീൻ മക്കളോട് മനുഷ്യത്വം കൊണ്ട് മറുപടി പറയാൻ നമുക്ക് കഴിയേണ്ടേ? മാനിഷാദ അരുത് കാട്ടാള എന്ന് പ്രഖ്യാപിക്കാൻ, വിശ്വമാനവികതയ്ക്ക് ശക്തി പകരാൻ, മനുഷ്യത്വത്തിനായി കൈകോർക്കാൻ പിന്മടക്കമില്ലാതെ നമുക്ക് പൊരുതാം.
يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير.
നമ്മളൊന്നാണ്. മതമൈത്രിയും മതസഹിഷ്ണുതയുമാവണം നമ്മുടെ മുഖമുദ്ര. ഐക്യവും ഒരുമയുമായിരുന്നു സൗഹൃദ കേരളത്തിൻ്റെ പെരുമയും പൈതൃകവും. നമുക്കിടയിൽ മതിലുകൾ തീർക്കുന്നവരെ സ്നേഹം കൊണ്ട് നമുക്ക് കീഴടക്കാനാവണം. കേരള muslim നവോത്ഥാനത്തിന് വിചാര വിപ്ലവം പകർന്ന ദൗത്യസംഘമാണ് ഇസ്ലാഹി പ്രവർത്തകർ. മതത്തിൻ്റെ മൈത്രിയും വേദവെളിച്ചത്തിൻ്റെ വിശ്വമാനവികതയും പ്രഖ്യാപിച്ച് ഒരു നൂറ്റാണ്ടിൻ്റെ കർമ്മദൗത്യമായി മലയാളിയുടെ മനസ്സിലെ മായാത്ത ശബ്ദമാണ് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റേത്. പ്രസ്ഥാനത്തിൻ്റെ മുന്നിൽ നടന്നവർ കേരളത്തിൻ്റെ കൂടെ നവോത്ഥാന ശില്പികളാണ്. പൊന്നാനി മഖ്ദൂം കുടുംബം, വക്കം മൗലവി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, K M Seethi Sahib, K M Maulavi, E Moidu Maulavi തുടങ്ങി ഒട്ടേറെ മഹാരഥന്മാർ. ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ സ്വാതന്ത്ര്യത്തിൻ്റെ പൊൻപുലരി തേടി ജീവാർപ്പണം ചെയ്ത സ്വാതന്ത്ര്യ സമര നായകരിൽ പലരും ഈ പ്രസ്ഥാനത്തിനും ഊടും ഊർജവും നൽകിയവരാണ്. കേരള muslim ഐക്യസംഘമായി പണ്ഡിതസഭ, കേരള ജംഇയ്യത്തുൽ ഉലമ, ബഹുജന കൂട്ടായ്മ, K N M Markaz Dawa, യുവഘടകം I S M, വിദ്യാർത്ഥി വിഭാഗം M S M, വിദ്യാർത്ഥിനി വിഭാഗം I G M, വനിതാ ഘടകം M G M നവോത്ഥാനത്തിന് കരുത്തു പകരുന്നു.
തണൽ മരമായി കർമ്മമണ്ഡലത്തിൽ സജീവം. പ്രസ്ഥാനത്തിന്റെ സന്ദേശ പ്രചാരണം ലക്ഷ്യം വെച്ച് പത്താമത് മുജാഹിദ് സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ മലപ്പുറം ജില്ലയിലെ Karipur ഇൽ നടക്കുകയാണ്. താങ്കളെയും കുടുംബത്തെയും സ്നേഹാർദ്ദമായി സ്വാഗതം ചെയ്യുന്നു. വേദവെളിച്ചത്തിന്റെ ഉജ്ജ്വല പ്രകാശത്തിൽ വിശ്വമാനവികതയുടെ പുതിയൊരധ്യായം തീർക്കാൻ നമുക്ക് കൈകോർക്കാം.
ഇതാണ് വേദപുസ്തകം, ഇതേ മാർഗതാരകം, ഉത്തമരായുള്ളവർക്ക് സത്യസാക്ഷ്യ സാധകം. ഇതാണ് വേദപുസ്തകം, ഇതേ മാർഗതാരകം, ഉത്തമരായുള്ളവർക്ക് സത്യസാക്ഷ്യ സാധകം. ഇതാണ് വേദപുസ്തകം. വായിക്കുക നീ നിന്നെയും പടച്ചവന്റെ നാമമിൽ, വചനങ്ങൾ നിന്നെ മാറ്റിടും ദൃഷ്ടാന്തമായി ചിന്തയിൽ. വായിക്കുക നീ നിന്നെയും പടച്ചവന്റെ നാമമിൽ, വചനങ്ങൾ നിന്നെ മാറ്റിടും ദൃഷ്ടാന്തമായി ചിന്തയിൽ. വഴിവെട്ടിടുമീ ദിവ്യവചനം ജീവിതത്തിൻ പാതയിൽ, വരുവാനിരിപ്പതുണ്ട് സ്വർഗമെന്ന ഭവനമന്ത്യമിൽ. ജനിപ്പതിന്നു മുമ്പു നാം കഴിഞ്ഞിടുന്ന ലോകമുണ്ടൊരുത്തനും മറന്നിടാത്ത ദൈവവാക്യസൂചിതം. ജനിപ്പതിന്നു മുമ്പു നാം കഴിഞ്ഞിടുന്ന ലോകമുണ്ടൊരുത്തനും മറന്നിടാത്ത ദൈവവാക്യസൂചിതം. മരിച്ചതിന്നു ശേഷമുണ്ട് നിത്യവാസലോകമെന്ന സത്യവാക്യം കേട്ടിടുകിൽ പിന്നെ എന്തിനത്ഭുതം. കൊണ്ടുവന്നിടട്ടെയൊറ്റ വാക്യമിതേ മാതിരി, സഹസ്രവർഷമായി ശ്രമിപ്പതുണ്ടനേകരൊത്തിരി. കൊണ്ടുവന്നിടട്ടെയൊറ്റ വാക്യമിതേ മാതിരി, സഹസ്രവർഷമായി ശ്രമിപ്പതുണ്ടനേകരൊത്തിരി. കഴിഞ്ഞതില്ല നാളിതോളമാർക്കുമില്ല സംശയം, കരീമവന്റെ വാക്യമാണിതെന്നതല്ലേ നിർണയം.
വിളിച്ചിടുന്നു കൂട്ടരെ വെളിച്ചമുള്ളിലേന്തുവാൻ, വിധിക്കുവോന്റെ കരുണയേറും വിസ്മയങ്ങളറിയുവാൻ. വിളിച്ചിടുന്നു കൂട്ടരെ വെളിച്ചമുള്ളിലേന്തുവാൻ, വിധിക്കുവോന്റെ കരുണയേറും വിസ്മയങ്ങളറിയുവാൻ. വരുന്നു നമ്മളൊത്തുചേരുവാൻ മലപ്പുറത്തിലെ വിമാനമെത്തും നാട്ടിലേക്ക് കൂടെ നിങ്ങൾ പോരുക. ഇതാണ് വേദപുസ്തകം, ഇതേ മാർഗതാരകം, ഉത്തമരായുള്ളവർക്ക് സത്യസാക്ഷ്യ സാധകം. ഇതാണ് വേദപുസ്തകം, ഇതേ മാർഗതാരകം, ഉത്തമരായുള്ളവർക്ക് സത്യസാക്ഷ്യ സാധകം. ഇതാണ് വേദപുസ്തകം.